ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നെല്ലിക്ക കൊണ്ടുള്ളൊരു ഹെൽത്തി റെസിപ്പിയാണ്. നമ്മൾ സാധാരണയായിട്ട് നെല്ലിക്ക അധികം വാങ്ങി വീട്ടിൽ വെക്കുകയും അതുപോലെ കുറേയൊക്കെ ചീഞ്ഞ് പോവുകയും ചെയ്യും. നമുക്ക് എല്ലാം നമുക്ക് കഴിക്കാനായിട്ട് കഴിയില്ല. ഇനി ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ പോലും ആദ്യം ആദ്യം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും പിന്നെ എടുക്കുമ്പോൾ അത് വാടിപ്പോവുകയോ ചീഞ്ഞ് പോവുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ഉപ്പിലിട്ടാണ് കഴിക്കാറ്. ഉപ്പിലിട്ട് അധികം കഴിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതും. കുട്ടികൾക്കും കൊടുക്കാനാണെങ്കിലും ഉപ്പിലിട്ട് കൊടുക്കാതിരിക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മളൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് വളരെയധികം ഗുണമായിരിക്കും. ഡെയിലി നമ്മളത് കഴിക്കുകയും ചെയ്യും. നമ്മുടെ നെല്ലിക്ക ഒട്ടും ചീത്തയാകാതെ നമുക്ക് ഫുള്ളായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ വിലക്കുറവിന് കിട്ടുമ്പോൾ നല്ലത് കാണുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക. എന്നിട്ടിത് ഉപയോഗിക്കുക. നെല്ലിക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രായമാകുന്തോറും ഉണ്ടാകുന്ന ചുളിവുകളൊന്നുമില്ലാതെ സ്കിന്ന് നല്ല ബ്രൈറ്റായിട്ടിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളുടെ മുടി, നല്ല കറുത്ത മുടി, ഇടതൂർന്ന മുടി വരാനായിട്ടും നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അകാല നര ഇല്ലാതിരിക്കാനും അതുപോലെ നമ്മുടെ വയറിന് മലബന്ധം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഈ ഒരു നെല്ലിക്ക മാത്രം മതി. അപ്പോൾ ഇത് നമ്മൾ വെറും വയറ്റിൽ ദിവസവും രാവിലെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഇത് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യമായിട്ട് അതിന് വേണ്ടത് ഇതുപോലെ ഒരു പാത്രത്തിലിട്ടൊന്ന് ആവി കയറ്റി വേവിക്കുകയാണ് വേണ്ടത്. അരിപ്പ പോലുള്ള പാത്രങ്ങളിലേക്ക് ഇട്ട് വെക്കരുത്. ഇതുപോലെ ഇഡ്ഡലി നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു കുഴിയുള്ള ആ ഒരു പാത്രത്തിൽ വെച്ചാൽ മതി. അതാവുമ്പോൾ ഇതിനകത്ത് വെന്ത ആ വെള്ളമൊന്നും താഴേക്ക് പോകാതെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതുപോലെ ആവി കയറ്റി വേവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം വേവിക്കാനായിട്ട്. ഒരു അഞ്ചോ എട്ടോ മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതിനകത്തുള്ള വെള്ളമൊന്നും പോകാതെ നമുക്ക് ഫുള്ളായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് ഈ ശർക്കര. ശർക്കര നമ്മൾ കരിപ്പെട്ടി അല്ലെങ്കിൽ പാം ജാഗറി, അതായത് പനഞ്ചക്കര അല്ലെങ്കിൽ തെങ്ങിൻ്റെ ശർക്കരയാണ് നല്ലത്, ഏറ്റവും നല്ലത്. ഇത് രണ്ടും ഇല്ലെങ്കിൽ മാത്രം സാധാരണ ശർക്കര നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ പനഞ്ചക്കരയാണ് എടുത്തേക്കുന്നത്. ഇത് ഒരു അര കിലോ, അപ്പോൾ അര കിലോ നെല്ലിക്കയാണ് ഞാൻ എടുത്തത്. അര കിലോ നെല്ലിക്കക്ക് അര കിലോ ചക്കരയാണ് എടുത്തത്. ഇതിലേക്കൊരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ ഗ്ലാസ് വെള്ളം മാത്രം മതി. അധികം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് വറ്റിക്കുന്ന വരെയും ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. നെല്ലിക്ക വേകുന്ന സമയത്ത് നമുക്കിതൊന്ന് ഉരുക്കി എടുക്കാനായിട്ട് വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മസാലകളാണ്. ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ചുക്ക്. പട്ട ഈ ഒരു വലിപ്പത്തിൽ മാത്രം മതി. ചുക്കും ഇതുപോലൊരു ചെറിയ കഷ്ണം. നമ്മൾ അര കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള മസാലകളാണ്. അതുപോലെ ഗ്രാമ്പു ഒരു എട്ടോ ഒമ്പതോ ഗ്രാമ്പു എടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് എടുത്തത്.
അതിനുശേഷം ഏലക്ക, ഏലക്ക ഒരു ഒമ്പതോ പത്തോ എടുക്കാം. ഇതൊരു ചെറിയ തരം ഏലക്ക ആയതുകൊണ്ടാണ് ഒമ്പതെണ്ണം എടുത്തത്. ഇത് വലുതാണെങ്കിൽ അഞ്ചോ ആറോ എടുത്താൽ മതിയാകും. പിന്നെ വേണ്ടത് ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം എന്ന് പറയും. നമ്മൾ കറിക്കൊക്കെ ഇടുന്ന ജീരകമാണ്. അതും അര ടീസ്പൂണോളാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുരുമുളക് ചേർക്കാം. ഒരു നാലഞ്ച് കുരുമുളക് ഇടാം. അര കിലോ നെല്ലിക്ക ആയതുകൊണ്ട് നാലഞ്ച് കുരുമുളക് മതിയാകും. എൻ്റെ കയ്യിൽ കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളകിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് തക്കോലം അല്ലെങ്കിൽ സ്റ്റാർ എന്ന് പറയും മസാലയിൽ കിട്ടുന്നത്, അത് ഉണ്ടെങ്കിൽ അത് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിത് ചുക്കൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടിച്ച് കുത്തി പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒരു ചട്ടി വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ മസാല ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇത് ചൂടാകുമ്പോഴേക്കും നെല്ലിക്ക വെന്ത് വരും. അതോടൊപ്പം നമ്മുടെ ശർക്കര ഉരുകി പാവായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആ പട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി. ഇത് ചൂടാറിയ ശേഷം നമുക്കത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ നെല്ലിക്കയും വെന്തിട്ടുണ്ട്, അതുപോലെ ശർക്കര ഉരുകിയിട്ടുമുണ്ട്. നെല്ലിക്ക നന്നായിട്ട് വെന്ത് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിൽ താഴെ മതിയാകും നെല്ലിക്ക വെന്ത് കിട്ടാനായിട്ട്. ഇത് വേവുമ്പോൾ ഇത് നമ്മൾ ഇഡലിത്തട്ടിൽ വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ വെള്ളമൊന്നും താഴേക്ക് നഷ്ടപ്പെടാതെ നമുക്ക് ഫുള്ളായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമുക്ക് കാണാൻ കഴിയും ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ അധികം സമയമൊന്നും നമുക്കിതിന് വേണ്ട. ഒരു പ്രാവശ്യം ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് എടുത്ത് കഴിക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ബുദ്ധിശക്തി വർദ്ധിക്കാനും ഓർമ്മശക്തി ഉണ്ടാവാനൊക്കെ ഈ നെല്ലിക്ക വളരെയധികം ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല അവരുടെ മുടി വളർച്ചയ്ക്കും ഒക്കെ ഈ ഒരു നെല്ലിക്ക നമുക്ക് ഉപകാരപ്പെടും. അപ്പം നെല്ലിക്ക അധികമായിട്ട് നമുക്ക് എപ്പോഴും കഴി ദിവസവും നമുക്ക് വെറുതെ നെല്ലിക്ക തിന്നാനായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ശർക്കര ഞാനിവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ആ ചൂടാറിയ മസാലകൾ ഒന്ന് പൊടിച്ചെടുത്ത് വരാം. ചെറിയൊരു ജാറിലിട്ട് പൊടിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് കല്ലുണ്ടെങ്കിൽ അതിൽ കുത്തി പൊട്ടിച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് ചേർക്കാത്തതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുരുമുളകിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ ടീസ്പൂണോളം ചേർത്താലൊന്നും ഇതിന് എരിവൊന്നും അങ്ങനെ വരില്ല. കുറച്ചുകൂടി എരിവ് വേണമെങ്കിൽ ഒരു അര ടീസ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ വെള്ളമൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്, ഒന്നും കളയണ്ട. ഫുള്ള് എല്ലാ കുഴിയിലും ഇതുപോലെ വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പം ഈസി ആയിട്ട് നമുക്കതിൻ്റെ കുരു കളഞ്ഞെടുക്കാം. കത്തിയൊന്നും വേണ്ട, നന്നായിട്ട് വെന്തിരിക്കുന്നതാണ്. അപ്പോൾ ഇനി മുതൽ ഇതുപോലെ നെല്ലിക്ക വാങ്ങിക്കുമ്പോൾ ഒട്ടും തന്നെ കേടാകാതെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം. വേണമെങ്കിൽ കുറച്ച് ഉപ്പിലിട്ട് വയ്ക്കാം, കുറച്ച് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് മാറി മാറി ഇത് കഴിക്കാം. അങ്ങനെ നെല്ലിക്കയുടെ ഗുണം നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ അത്യാവശ്യം തന്നെയാണ്. ഒരു നെല്ലിക്കയിലൊരു പത്ത് ഓറഞ്ചിൻ്റെ വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എവിടെ വില കുറച്ച് കണ്ടാലും വാങ്ങിക്കാം.
നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ആ വെന്ത വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, വേറെ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. അതുപോലെ കുറച്ച് ഇട്ടിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ച് ഇളക്കി ഇളക്കി ഒന്ന് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ഒരു പാൻ അടപ്പത്ത് വയ്ക്കുക. അപ്പോൾ കട്ടിയുള്ള പാൻ വയ്ക്കുക, ഉരുളി ഉണ്ടെങ്കിൽ അത് വയ്ക്കാം, നോൺ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് നല്ലത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച ആ ഒരു നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ആ നെയ്യിലിട്ടൊന്ന് ചൂടാക്കുക, ഒരു രണ്ട് സെക്കൻഡ് മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നെയ്യും ആ ഒരു നെല്ലിക്കയും കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം. അപ്പോൾ ഒരു മീഡിയം മാത്രം തീയിൽ ഇട്ട് കൊടുക്കുക, ഫുള്ളായിട്ട് വെക്കരുത്. അപ്പോൾ രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ അരിച്ച് ഒഴിച്ച് വെച്ചേക്കുന്ന ആ ഒരു ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ അര കിലോ നെല്ലിക്കയ്ക്ക് അര കിലോ ശർക്കരയാണ് ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, അവർ ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ വെറും വയറ്റിൽ രാവിലെ ഒരു സ്പൂണ് കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക, ഒരു ടീസ്പൂണോളം. അപ്പോൾ ഇത് നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ലേഹ്യം തന്നെയാണ്. അപ്പം നെല്ലിക്ക ലേഹ്യം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ ഇടുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. ഇങ്ങനെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നന്നായിട്ട് തിളച്ച് നമ്മുടെ മുഖത്തേക്കും കയ്യിലേക്കൊക്കെ തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. തെറിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. അങ്ങനെ ഇളക്കി അതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റി വരുമ്പോൾ ആ ഒരു പൊട്ടിത്തെറിക്കുന്ന ആ ഒരു പരുവം മാറിയിട്ട് ഒന്ന് കട്ടിയായിട്ട് വരും. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇത് അധികം നേരമൊന്നും നമുക്ക് ഇളക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ശർക്കര ഉരുക്കിയ വെള്ളം മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ അത് വറ്റി വരാനായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. ഫുൾ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും. അപ്പോൾ ഇത് ഒരുവിധം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ വരഞ്ഞ് നോക്കുമ്പോൾ അത് പെട്ടെന്ന് വന്ന് കൂടിച്ചേരാത്തൊരു പരുവമായി കിട്ടണം. അപ്പോഴാണ് നമുക്കിത് ഓഫാക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് കുറച്ചുകൂടി വെള്ളമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇളക്കാതിരിക്കുമ്പോൾ തെറിച്ച് മുകളിലേക്ക് വരുന്നുണ്ടോയെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുന്നില്ലെങ്കിൽ വെള്ളം വറ്റിയെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു സ്വല്പം ഒരു അഞ്ച് മിനിറ്റും കൂടി ഇത് ഇളക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതായത് തെറിക്കാത്തൊരു പരുവമായിട്ടുണ്ട്. ഒട്ടും തന്നെ നമ്മുടെ മുഖത്തേക്കോ കയ്യിലേക്കോ ഒന്നും പൊട്ടിത്തെറിക്കില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വരഞ്ഞാലും അത് പെട്ടെന്ന് കൂട്ടിമുട്ടാത്ത രീതിയിൽ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊട്ടും തന്നെ വെള്ളമില്ല. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ ഒരു മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കൊരു സ്വല്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട്. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഒരു ഒരാഴ്ചയൊക്കെ നമുക്ക് പുറത്തെടുത്ത് വയ്ക്കാം, ഒരു ടിന്നിലടച്ചിട്ട്. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ ഇത് പൊടിച്ച് വെച്ച ആ ഒരു മസാലപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് ഒരു ഒരു നുള്ള് ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ കുരുമുളക് നമ്മൾ ഇതിലില്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ടാലും മതി. അതുപോലെ തന്നെ തക്കോലം ഉണ്ടെങ്കിൽ അതും ഇതിൽ കൂടെ ചേർത്ത് പൊടിച്ചെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്, അത്രേ ആവശ്യമുള്ളൂ. അര കിലോ നെല്ലിക്കയ്ക്ക് ആ ഒരു ഇതാണ് ആവശ്യമുള്ളൂ. നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കിയതുകൊണ്ട് അത്രയും നെയ്യ് മതി. മറ്റുള്ള പാത്രങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി നെയ്യ് ഒഴിക്കേണ്ടതായിട്ട് വരും, അടിയിൽ പിടിക്കാതിരിക്കാൻ. അപ്പോൾ ഷുഗറുള്ള പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നെല്ലിക്ക എങ്ങനെ ഡെയിലി കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തിളപ്പിക്കുന്ന വെള്ളത്തിൽ നെല്ലിക്ക എങ്ങനെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് അതിൽ ചേർക്കേണ്ടതെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ അതായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. ഷുഗർ ഇല്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുട്ടികളും മുതിർന്നവരും ഇത് ഒരു സ്പൂണ് രാവിലെയും വൈകുന്നേരവും കഴിക്കുകയാണെങ്കിൽ ദഹനത്തിനും നമ്മുടെ സൗന്ദര്യത്തിനും അകാല നരയ്ക്കും അതുപോലെ നമ്മുടെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാത്തവർ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലേഹ്യമാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നെല്ലിക്ക നമ്മൾ ഡെയിലി ഒരെണ്ണമെങ്കിലും കഴിക്കണം എന്നാണ്. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരുപാട് നെല്ലിക്കയൊക്കെ നമ്മൾ വാങ്ങിച്ച് വെറുതെ കളയുന്നതിലും നല്ലത് ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും thank you, by.